അടിയന്തര സർജറിക്കായി നടൻ ഷാറൂഖ് ഖാൻ അമേരിക്കയിലേക്ക്. പ്രാർത്ഥനയോടെ ആരാധകർ. ജൂലൈ 29-ാം തീയതി പ്രിയ നടൻ മുംബൈയിലെ ഒരു ആശുപത്രിയിൽ എത്തുകയും നേത്രപരിശോധനകൾ നടത്തുകയും ചെയ്തിരുന്നു. I surgery നടത്തേണ്ടതായിട്ടുണ്ട് എന്ന ഉപദേശമാണ് ലഭിച്ചത്. സർജറിക്കായി ഷാറൂഖ് ഖാൻ അമേരിക്കയിലേക്ക് പോവുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജൂലൈ 30-ാം തീയതി നടൻ യാത്ര തിരിച്ചു എന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. വേഗം സുഖം പ്രാപിക്കൂ എന്ന പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഷാറൂഖ് ഖാൻ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.